ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആണ് മെയിനായിട്ട് പറഞ്ഞത്. അതായത് രാവിലെയൊക്കെ ഇടയ്ക്കൊക്കെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുക, അത് സെൽഫ് അടിച്ചാലും വണ്ടി സ്റ്റാർട്ടാവില്ല, കിക്കർ അടിച്ചാലും സ്റ്റാർട്ടാവില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. രാവിലെയൊക്കെയാണ് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് പറയാം. പിന്നെ പറഞ്ഞത് സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ സ്പീഡോമീറ്ററിൻ്റെ കേസ് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കേബിൾ പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ മീറ്ററിൻ്റെ കേബിൾ അസംബ്ലി മാറ്റി കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് കാണുന്നില്ല. സാധാരണ ഹാൻഡിൽ തിരിക്കുമ്പോഴൊക്കെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കണം, അല്ലെങ്കിൽ സ്റ്റാർട്ട് ആവാത്ത വരണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അതിൻ്റെ വയറിങ്ങിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ പൊട്ടുമ്പോഴാണ് സാധാരണ വരാറ്. നമ്മൾ ആ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്തു, പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇപ്പം നാല് വർഷം പഴക്കമുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററി ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടാണ് കാണിക്കണേ. അതായത് ഇപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ഏകദേശം പതിമൂന്നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ കണ്ടോ എട്ട് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ആ റേഞ്ചിലേക്ക് താഴേക്ക് ഡൗൺ ആവുന്നുണ്ട്. അപ്പോൾ ബാറ്ററി തൊട്ടടുത്തൊരു കംപ്ലൈൻറ്റിലേക്ക് ആയി നിൽക്കുന്നുണ്ട്. അതല്ലാതെ കൊണ്ട് പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് നമ്മൾ ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ ചോക്ക് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഈ കാർ ആക്സിൽ ഈ സൈഡിൽ വരുമ്പോൾ ചോക്ക് കേബിൾ ഉപയോഗിക്കാതെ അത് ഫുൾ സ്റ്റക്കായി പോയേക്കാം. നമുക്ക് കൂടുതൽ സമയം ഇരുന്നിച്ച് എടുക്കുന്ന സമയത്ത് ചോക്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. സാധാരണ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ കോമൺ ആയിട്ട് കാണുന്നൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ ചോക്ക് കേബിൾ തൽക്കാലം ഒന്ന് മാറ്റിയിടാം, അതിന് ശേഷം നിങ്ങൾ ഉപയോഗിച്ച് നോക്കാം. ആ ചോക്ക് ഇട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചോക്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് മാറേണ്ടതാണ് ഈ പറഞ്ഞ ലക്ഷണം വെച്ചിട്ട്. അതല്ലാതെ കൊണ്ട് വേറെ ടെക്നിക്കലി വേറെ പ്രശ്നമായിട്ട് തോന്നണമൊന്നുമില്ല. കിക്കർ അടിക്കുമ്പോഴും നമ്മൾ കറക്റ്റ് പവർ കൊടുത്ത് അടിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം കിക്കർ അടിക്കുമ്പോൾ സ്റ്റാർട്ട് ആവാത്തത്. അതും നമ്മൾ ചെക്ക് ചെയ്തു, പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ കാർബേറ്ററിൻ്റെ ഭാഗത്തോ ഇലക്ട്രിക് സംബന്ധമായിട്ടോ അങ്ങനത്തെ പ്രോബ്ലംസും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ഇപ്പോൾ കാർബേറ്ററൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇരിക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കണേ. പക്ഷേ കാർബേറ്റർ നമുക്ക് പഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു ലക്ഷണങ്ങളൊന്നും ഇപ്പോൾ പറയുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുന്നില്ല. കാരണം കാർബേറ്റർ അഴിക്കുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് അതിന് മാത്രം ചിലവ് വരും ഏറ്റവും ചുരുങ്ങിയത്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചോക്ക് കേബിളിൻ്റെ കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഇത് ചെയ്യണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കാർബറേറ്റർ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ ഒരു പ്രശ്നം വെച്ചിട്ട് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, മിസ്സിങ് ഒക്കെ കോമൺ ആയിട്ട് കാണാറുള്ളതാണ്. പക്ഷേ നമ്മളത് ഓടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ലക്ഷണം കാണിക്കണം അങ്ങനത്തെ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത്. അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും നിലവിൽ കാണുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള അവസ്ഥ. അപ്പോൾ തൽക്കാലം നമ്മൾ ചോക്ക് കേബിൾ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. വീണ്ടും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം കംപ്ലയിൻറ്റ്സ് കാര്യങ്ങൾ. ഇപ്പോൾ ചോക്ക് ഇട്ടടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, സെയിം പ്രശ്നങ്ങൾ തന്നെ കാണിക്കണേന്നുണ്ടെങ്കിൽ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ സെൽഫ് ഷാർട്ടാവാ ഒന്നും ആവുള്ള എന്ന് പറയുമ്പോൾ നമുക്കത് ഷാർട്ട് ആ കംപ്ലയിൻറ്റ് കാണിക്കുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ ഹോണ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. ഇനി വേറെ എന്തെങ്കിലും ഇലക്ട്രിക്കൽ സംബന്ധമായിട്ട് വന്നേക്കണ കംപ്ലയിൻ്റ് ആണോ എന്നുള്ള കേസ് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല. കംപ്ലയിൻറ്റ് കിട്ടിയാലാണ് നമുക്കത് ചെക്ക് ചെയ്യാനും ആ കംപ്ലയിൻറ്റ് പരിഹരിക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ എടുത്ത് ഒരു കൺഫ്യൂഷനോടുകൂടി പറയണതിൻ്റെ കേസ്. അപ്പോൾ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ചോക്കിൻ്റെ പ്രശ്നമുണ്ട്, അത് നമുക്കത് ക്ലിയർ ചെയ്തിടാം. റിപ്പീറ്റ് കംപ്ലയിൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇപ്പോൾ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് ആ വഴിക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ഞാനിപ്പോൾ നോക്കി ഒന്ന് ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. അതാണ് നമുക്കിപ്പോൾ പുറമേ നിന്ന് ചെയ്യാൻ പറ്റുന്നൊരു കേസ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ചോക്ക് കേബിൾ മാറുന്നുണ്ട്, നമുക്കിപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ വന്നതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം ഞാൻ. ഏഹ് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി എടുക്കാവുന്നതാണ്. ഓക്കെ.